ഒരു ചലഞ്ചായിട്ട് വന്നതാ.
എന്ത് ചലഞ്ചാ?
ടീമിന് മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ട്.
ആ.
മുപ്പത് സെക്കൻഡിൽ ടീം അടിക്കണ ഓരോ പുഷപ്പിനും ഓരോ ബിരിയാണി വെച്ച് കിട്ടും. ചലഞ്ച് എടുക്കണ്ട.
പിന്നെ
ഇരുപത്തെട്ട് പുഷപ്പ് അടിച്ചിട്ടുണ്ട്.
കാരണം റോണൊക്കെ അടിക്കണ പണ്ട്.
ഇരുപത്തെട്ട് ബിരിയാണി ഉണ്ട്. എന്താ അടുത്ത പരിപാടി?
അപ്പൊ ഇരുപത്തെട്ട് ബിരിയാണി എനിക്ക് കഴിക്കാൻ പറ്റൂല. ബിരിയാണി കഴിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ കൊച്ചിയിൽ തന്നെ, എറണാകുളത്ത് തന്നെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുണ്ട്. ആ ഇരുപത്തെട്ട് ബിരിയാണി പാവപ്പെട്ട ആൾക്കാർ കൊടുക്കുന്നു.
Ready, one two three go.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight.
മതിയാ?
Okay.
പറ്റൂല മച്ചാനെ. നൂറ് പുഷപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ നൂറ് പേരുടെ വയറ് നിറഞ്ഞാനടിമേ.